Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പഠിക്കുന്നത്. 2023-ൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് പരീക്ഷകളിൽ നിന്നും സെലക്ട് ചെയ്തിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. ഇനി വരുന്ന പരീക്ഷകൾക്കൊക്കെ വളരെയധികം ഉപകാരപ്രദമാകുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ വളരെയധികം ക്ലാസ് കേട്ട് ഭംഗിയായിട്ട് പഠിക്കുക കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണ്. ആരുടെ വാക്കുകളാണിവ? ആരുടെയാണ്? മുസോളിനി. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ചേര രാജാക്കന്മാരുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട ചരിത്ര സ്രോതസ്സുകളിൽ ഒന്ന് ഏതാണ്? പതിറ്റുപത്ത്. 11-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഈ ഗ്രന്ഥം ഇന്ത്യയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട വംശീയ വലി ചരിത്രമാണ്. ഏതാണ് എന്താ ഗ്രന്ഥം? മൂഷകവംശ മഹാകാവ്യം. മീൻ വിറ്റ് പകരം നേടിയ നെൽക്കൂമ്പാരം കൊണ്ട് വീടും ഉയർന്ന തോണികളും തിരിച്ചറിയാൻ പാടില്ലാതായി. ഈ വരികൾ ഉൾക്കൊള്ളുന്ന സംഘകാല കൃതി ഏതാണ്? പുറനാനൂറ്. ഒന്നും കൂടെ പറയാം. മീൻ വിറ്റ് പകരം നേടിയ നെൽക്കൂമ്പാരം കൊണ്ട് വീടും ഉയർന്ന തോണികളും തിരിച്ചറിയാൻ പാടില്ലാതായി. ഈ വരികൾ ഉൾക്കൊള്ളുന്ന സംഘകാല കൃതി ഏതാണ്? പുറനാനൂറ്. മധ്യകാല യൂറോപ്പിൽ സ്പെയിനിൽ നിലനിന്നിരുന്ന സർവകലാശാലയുടെ പേര് എന്താണ്? പാർമ സർവകലാശാല. പാർമ ട്ടോ. സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? പണ്ഡിത രമാഭായ്. തുണിമിൽ തൊഴിലാളികളുടെ വേതന വർധനവിനു വേണ്ടി ഗാന്ധിജി നടത്തിയ സത്യാഗ്രഹ സമരത്തിന്റെ പേര് എന്താണ്? അഹമ്മദാബാദ് സത്യാഗ്രഹം. ഗാന്ധിജി കൈസർ ഇ ഹിന്ദ് എന്ന ബഹുമതി ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ നൽകിയത് ഏത് സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്? ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല. നാഗന്മാരുടെ റാണി എന്ന് ജവഹർലാൽ നെഹ്റു ആരെയാണ് വിശേഷിപ്പിച്ചത്? റാണി ഗെയ്ഡിൻല്യു. ചൗരി ചൗര സംഭവം നടന്നത് എന്നാണ്? 1922. 1953-ൽ രൂപം കൊടുത്ത സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ ചെയർമാൻ ആരായിരുന്നു? ജസ്റ്റിസ് ഫസൽ അലി. ഇന്ത്യൻ താഷ് കോൺഗ്രസിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിക്കുന്ന പ്രമേയം പാസാക്കിയ സമ്മേളനം നടന്നത് എവിടെ വെച്ചാണ്? ലാഹോറിൽ വെച്ചാണ്. നെക്സ്റ്റ് വൺ, 1940-ൽ ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിനു വേണ്ടി ഗാന്ധിജി ആദ്യം തിരഞ്ഞെടുത്തത് ആരെയാണ്? വിനോബ ഭാവെ.
ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്ന ധീര വനിത ആരാണ്? അരുണ അസഫ് അലി. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ആരാണ്? രാജാറാം മോഹൻ റായ്. കേരള നിയമ നിർമ്മാണ സഭ കേരള പഞ്ചായത്തി രാജ് നിയമം പാസാക്കിയത് എന്നാണ്? 1994-ൽ. 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആരാണ്? EMS Namboodiripad. 1921-ലെ അഖില കേരള അടിസ്ഥാനത്തിലുള്ള പ്രഥമ രാഷ്ട്രീയ സമ്മേളനം നടന്നത് എവിടെ വെച്ചാണ്? ഒറ്റപ്പാലം. തിരുവിതാംകൂർ തിരുവിതാംകൂർകാർക്ക് എന്ന ആശയത്തോടു കൂടി ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ട നിവേദനത്തിന്റെ പേര് എന്താണ്? മലയാളി മെമ്മോറിയൽ. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി കേരളത്തിൽ കെ കേളപ്പന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഉപ്പ് സത്യാഗ്രഹം നടന്നത് എവിടെയാണ്? പയ്യന്നൂർ. കയ്യൂർ സമരം നടന്ന വർഷം എന്നാണ്? 1941 മാർച്ച് 28-നാണ്. ഒരു അന്താരാഷ്ട്ര വേദിയില് ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് ആരാണ്? മേഡം ഭിക്കാജി ഗാമ. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ഏത് കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? ആനന്ദ മഠം. പൂർണ്ണമായി മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ആദ്യ പുസ്തകത്തിന്റെ പേരെന്താണ്? സംക്ഷേപ വേദാർത്ഥം. താഴെ പറയുന്ന അവകാശ പത്രികയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവ് ആരായിരുന്നു? താഴെ പറയുന്നവയിൽ അവകാശ പത്രികയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവ് ആരായിരുന്നു? ആരാണ് ഈ അവകാശ പത്രികയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവ്? വില്യം മൂന്ന്. ഇവിടെ ചാൾസ് ഒന്നാമൻ, ജോർജ് അഞ്ചാമൻ, എഡ്വേർഡ് ഏഴാമൻ, വില്യം മൂന്നാമൻ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത്, ഭരണകൂടത്തിനും രാഷ്ട്രത്തിനും അവയെ സൃഷ്ടിക്കുകയും അവയ്ക്ക് കീഴിൽ ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ താല്പര്യങ്ങൾക്ക് അപ്പുറം ഒരു ലക്ഷ്യവുമില്ല. ഈ വാക്കുകൾ ഏത് സ്വാതന്ത്ര്യ സമരകാലത്ത് ഉയർന്നു വന്നതാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരകാലത്ത്. ശിശുവിന് വാത്സല്യം, സ്വാതന്ത്ര്യം, സമാധാനം, സമഭാവന, സഹാനുഭൂതി എന്നിവയിലൂന്നിയ വ്യക്തിത്വ വികാസം ഉറപ്പുവരുത്തുന്നതിന് മാതാപിതാക്കൾക്കും സമൂഹത്തിനും ഉത്തരവാദിത്വമുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന UN പ്രമേയം അവതരിപ്പിച്ചത് ഏത് വർഷമാണ്? 1989 നവംബർ 20. ആ നവംബർ 20-നെയാണ് നമ്മൾ ആഗോള ശിശുദിനമായിട്ട് ആചരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ട വർഷം 1885. മഹാത്മാഗാന്ധി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 1929-ലെ ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. സ്വതന്ത്ര ഇന്ത്യയിലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷനാണ് ജസ്റ്റിസ് ഫസൽ അലി. ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയിയാണ് കേഴ്സൺ പ്രഭു. 1857-ലെ കലാപത്തിന് നാനാ സാഹിബ് നേതൃത്വം നൽകിയ സ്ഥലം കാൺപൂരാണ്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗത്തിന്റെ പേരാണ് ജാൻസി റാണി റെജിമെന്റ്. സാന്താൾ കലാപം നടന്ന പ്രദേശം ഏതാണ്? രാജ്മഹൽ കുന്നുകളാണ്. ചുവടെ തന്നിട്ടുള്ളവയിൽ ബാലഗംഗാധര തിലകൻ ആരംഭിച്ച പത്രമാണ് മറാത്ത. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ്. തിരുവിതാംകൂർ കൊച്ചി സംയോജനം നടന്ന വർഷമാണ് 1949. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്ന ഒരേയൊരു മലയാളിയാണ് സി ശങ്കരൻ നായർ. ആത്മവിദ്യാസംഘം ആരംഭിച്ച വ്യക്തിയാണ് വാഗ്ഭടാനന്ദൻ. ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ചത് ഏതിനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരം. പ്രത്യക്ഷ രക്ഷാസഭ രൂപീകരിച്ചത് ആരാണ്? കുമാര ഗുരുദേവൻ. ചുവടെ തന്നിട്ടുള്ളവയിൽ സി കേശവനുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവം ഏതാണ്? ഓപ്ഷൻ വേണമെങ്കിൽ വായിക്കാം. കീഴരിയൂർ ബോംബ് കേസ്, മലബാർ കലാപം, കോഴഞ്ചേരി പ്രസംഗം, കയ്യൂർ സമരം. മനസ്സിലായില്ലോ ഏതാണ് കോഴഞ്ചേരി പ്രസംഗം? ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ബംഗാൾ. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? അരുണ അസഫ് അലി. സ്ത്രീകളുടെ ഉന്നമനത്തിന് ആര്യ മഹിളാ സഭ എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ചത് പണ്ഡിത രമാബായി. ഇന്ത്യയിൽ നടപ്പിൽ വരുത്തേണ്ട ഭരണപരിഷ്കാരങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് വിളിച്ച വട്ടമേശ സമ്മേളനങ്ങൾ ഏതൊക്കെ വർഷങ്ങളിലാണ് നടന്നത്? 1930, 1931, 1932. റൗലറ്റ് വിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന ദാരുണ സംഭവം ഏതാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. വൈകുണ്ഠ സ്വാമിയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഓപ്ഷൻസ് തരാം. വില്ലുവണ്ടി സമരം നയിക്കുന്നു, സമത്വ സമാജം രൂപീകരിക്കുന്നു, ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തുന്നു, മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തുന്നു. ഏതാണ് വില്ലുവണ്ടി സമരത്തിന് നയിച്ചത്? അത് അദ്ദേഹവുമായി ബന്ധപ്പെട്ടതല്ല. AK ഗോപാലിന്റെ നേതൃത്വത്തിൽ നടന്ന പട്ടിണി ജാഥ എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? കണ്ണൂർ മുതൽ മദ്രാസ് വരെയായിരുന്നു. താഴെ പറയുന്നവയിൽ സുഭാഷ് ചന്ദ്രബോസിന്റെ സമരങ്ങളിൽ തൽപരരായി INA-യിൽ ചേർന്ന മലയാളികൾ ആരൊക്കെ ആയിരുന്നു? വക്കം അബ്ദുൽ ഖാദറും ക്യാപ്റ്റൻ ലക്ഷ്മിയും. ആരൊക്കെയാണ്? വക്കം അബ്ദുൽ ഖാദറും ക്യാപ്റ്റൻ ലക്ഷ്മിയും.
ഗാന്ധിജി മുന്നോട്ട് വെച്ച നയീം താലിം, അതായത് നൂതന വിദ്യാഭ്യാസ സമ്പ്രദായം, അതുമായി ബന്ധമില്ലാത്തത് ഏതാണ്? നാല് ഓപ്ഷൻ തന്നേക്കണു, വായിക്കാം ഞാൻ. പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകി, വിദ്യാഭ്യാസം ഉൽപാദനക്ഷമമായ ഏതെങ്കിലും തൊഴിലുമായിട്ട് ബന്ധപ്പെടുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. 8 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് പറഞ്ഞു. വിദ്യാഭ്യാസം മാതൃഭാഷയിൽ ആയിരിക്കണമെന്ന് പറഞ്ഞു. ഇതിൽ ഏതാണ് പറയാത്തത്? പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകണമെന്ന് ആര് പറഞ്ഞിട്ടില്ല? ഗാന്ധിജി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും വളരെ പ്രധാനപ്പെട്ട ഒരു 50 ചോദ്യങ്ങളാണ് 2023-ലെ പരീക്ഷകളിൽ നടന്നത്. വളരെ ഭംഗിയായിട്ട് കേട്ടു നോക്കുക. പലതും കുറച്ച് ചോദ്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും പൊതുവായിട്ട് അറിയുന്നത് ഉണ്ടാവാം. അപ്പൊ എല്ലാതും നമ്മൾ അറിയാത്തത് മാത്രം ഉൾക്കൊള്ളിക്കാത്തതിന്റെ കാരണം എന്തുകൊണ്ടാണെങ്കിൽ ആദ്യമായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ടാവുമല്ലോ, അവരും കൂടിയും പഠിച്ചു കയറണ്ടേ. അപ്പൊ എല്ലാവരും കൂടി ഉദ്ദേശിച്ചിട്ടല്ലേ നമ്മളിങ്ങനെ ഒരു ക്ലാസ് ചെയ്യുക. അപ്പൊ ഇതിൽ കുറേയധികം ക്വസ്റ്റ്യൻസ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ കുറേയധികം നിങ്ങൾ പല കുട്ടികൾക്കും കുറച്ച് നാളായിട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അറിയുന്നതായിരിക്കും, കുറച്ച് ചോദ്യങ്ങളെ അറിയാത്തതുണ്ടാവും. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിലെ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഞാൻ ഓരോ ദിവസവും 8 മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.